ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ തന്നെ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അമൽ എന്താണ്? ഇദ്ഖാലു സുറൂരി ഫീ ഖുലൂബിൽ മുഅ്മിനീൻ, വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ സന്തോഷമുണ്ടാക്കി കൊടുക്കുക എന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അപ്പൊ ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് വന്നിരിക്കാൻ പറയുമ്പോൾ നിങ്ങൾ അവിടെ നിന്ന് സംഘമായി ഇങ്ങോട്ട് വന്നിരിക്കുമ്പോൾ വാഹിദ് ഉസ്താദിന് സന്തോഷം, ഷാഫി ഉസ്താദിന് സന്തോഷം, സഖാഫി ഉസ്താദിന് സന്തോഷം, ഞങ്ങളൊക്കെ മജ്‌ലിസ് ഇരിക്കുന്നവരായതുകൊണ്ട് അത് കാണുമ്പോൾ നമുക്കൊക്കെ സന്തോഷം, അൽഹംദുലില്ലാ, ആളുകളുടെ ഒരു ഒരു താല്പര്യം. ഞങ്ങൾ ഇത്രയും ആളുകളുടെ മനസ്സിൽ സന്തോഷമുണ്ടാക്കുക എന്നത് അള്ളാഹുവിന് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നിങ്ങളെ സന്തോഷിപ്പിക്കുക എന്നത് ഞാനത് ചെയ്യുമ്പോൾ അള്ളാഹുവിന് അത് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. ഒരു പാവപ്പെട്ടവരെ സഹായിക്കുക, ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, ചികിത്സയ്ക്ക് സഹായിക്കുക. ഇപ്പൊ ഇവിടെ കണ്ടില്ലേ, ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസ സമുച്ചയം ഇവിടെ കെട്ടി ഉയർത്താൻ പോവാണ്. വേറെ ആര് എവിടെയൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിലും അതിലും മികച്ചു നിൽക്കും ഫത്ഹുൽ ഫത്താഹിന്റെ കീഴിലുള്ളത് എന്ന് നമുക്ക് അനുഭവത്തിലൂടെ സാക്ഷ്യമാണ്. അപ്പോ കൽബുകളിൽ, മാനസാന്തരങ്ങളിൽ, മനസ്സിന്റെ ഉള്ളറകളിൽ സന്തോഷമുണ്ടാക്കുക, വിശ്വാസികളുടെ ഹൃദയത്തിന് സന്തോഷം പകർന്നു കൊടുക്കുക, ഇത് അള്ളാഹുവിന് ഏറെ പ്രിയപ്പെട്ടതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം.